ലാഫർ യോഗയുടെ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാട്ടോ എന്നങ്ങോട്ട് വിചാരിച്ചു. എൻജോയ് ചെയ്ത് ചിരിച്ചുകൊണ്ട് തന്നെ ലാഫർ യോഗയെക്കുറിച്ച് കുറിച്ച് അങ്ങ് പഠിച്ചോളാം. ചിരിയെക്കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖയുണ്ട്, എന്താണെന്നറിയോ? ജലറ്റോളജി. അപ്പം ചിരി അത്ര നിസ്സാരമല്ല കേട്ടോ. ചിരിച്ച് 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 വലിയ വലിയ അസുഖങ്ങളൊക്കെ ഇല്ലാതായിട്ടുണ്ട്. ചിരി നമ്മുടെ ശരീരത്തിലും നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന പോസിറ്റീവ് ഇമ്പാക്ട്സിനെ കുറിച്ച് പറയുന്ന ശാസ്ത്രശാഖയെ വിളിക്കുന്ന പേരാണ് ജലറ്റോളജി. പക്ഷേ കുറച്ച് മനുഷ്യന്മാരുണ്ട്, നിങ്ങളൊന്ന് ചിരിച്ച് നോക്ക്. അയ്യോ ചിരിക്കേ ചിരിക്കേ, സമൂഹത്തിൽ ചിരിക്കേ, പേടിയോടെ ചിരിയെ കാണുന്ന കുറച്ച് ആൾക്കാർ. അതിനും ഒരു പദമുണ്ട്, എന്താണ്? ജലാറ്റോഫോബിയ. നമ്മുടെ സമൂഹത്തിൽ മുപ്പത് ശതമാനത്തോളം ആൾക്കാർ ഇതിൽ പെട്ടവരാന്നാണ് പറയുന്നത്. ചിരിക്കാൻ മടി, ചിരിപ്പിക്കാൻ മടി, ചിരിക്കുന്നത് കണ്ടാൽ പേടി. എന്നിട്ട് പറയും അയ്യോ ചിരിക്കുന്നുണ്ടോ, അതിന് ഭ്രാന്താ, അതിന് വട്ടാന്നൊക്കെ പറയും. അതിനും ഒരു ടെർമിനോളജി ഉണ്ട്, ജലറ്റോഫോബിയ എന്നാണ്. ഈ ജലറ്റോളജിയിൽ പഠിക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ? എങ്ങനെ ലോഫർ നമ്മുടെ സൈക്കോളജിയെയും നമ്മുടെ ഫിസിയോളജിയെയും എഫക്റ്റ് ചെയ്യും, നമ്മുടെ ശരീരത്തിലെ ഇതിലെ സാമൂഹികവും നമ്മുടെ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചാണ്. നമ്മൾക്കറിയാം, നമ്മൾ ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതല്ലേ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഹോർമോൺ എന്താ? എൻഡോർഫിൻസ് ആണ്. എൻഡോർഫിൻസ് ഉൽപ്പാദിപ്പിച്ചാൽ എന്തായിരിക്കും? നമുക്കൊരുപാട് ഒരുപാട് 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 വേദനയൊക്കെ കണ്ട് കുറക്കാൻ വളരെ സഹായകരമാണ്. അതിനേക്കാളുപരി നമ്മളെപ്പോഴും സന്തോഷകരമായ സ്റ്റേറ്റിൽ നമ്മൾ ഓരോ ദിവസവും പിടിച്ച് നിർത്തുകയും ചെയ്യും. ഇതിനൊക്കെ എന്ത് ചെയ്യും? പല മാരക രോഗങ്ങളും ഹീൽ ചെയ്യാൻ അത് എഫക്റ്റീവ് ആവും എന്നുള്ളതാണ്. ഇപ്പം മനസ്സിലായി, ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ എന്തുകൊണ്ടാണ് ഇതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ കാരണം? നമ്മൾ എഴുതി കൊടുക്കുന്ന ഈ പാരസെറ്റമോളിനേക്കാളും അമോക്സിസിലിനേക്കാളൊക്കെ എഫക്റ്റ് ഈ ചിരിക്കുള്ളത് കൊണ്ടാണ് സഹോദരങ്ങളെ, സഹോദരിമാരെ. ജെലറ്റോളജിയെക്കുറിച്ച് പറയുന്നുണ്ട്, ജലാറ്റോഫോബിയെക്കുറിച്ച് ഒന്നുകൂടിയും പറയാം കേട്ടോ. ഇവർക്കൊരു പേടിയാണ്, ഞങ്ങളെക്കുറിച്ച് ഇപ്പം മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ ചിരിക്കുകയാണെങ്കിൽ ഞങ്ങളെക്കുറിച്ച് എന്തോ വിചാരിച്ചിട്ടാണ് ചിരിക്കുന്നതെന്നാണ് വിചാരിക്കുക. സമൂഹത്തിലേക്ക് ഇറങ്ങാൻ പേടിയായിരിക്കും. സോഷ്യൽ ഫോബിയ എന്ന് പറയും. അങ്ങനെ സോഷ്യൽ ആങ്സൈറ്റി എന്ന് പറയും. അത് ഇതിൻ്റെ ഭാഗമായിട്ട് കാണും. പിന്നെ എല്ലാ സാമൂഹിക സിറ്റുവേഷനുകളെയും വളരെ മോശമായ രീതിയിൽ ഇൻട്രപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. എങ്ങനെ? അയ്യോ അയാൾ എന്നെക്കുറിച്ച് എന്തോ പറഞ്ഞിട്ടാണല്ലോ ഈ ചിരിക്കുന്നത്, എന്തോ ഒരു പ്രശ്നം എനിക്കുണ്ടല്ലോ എന്നുള്ള രീതിയിൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് മോശമായിട്ട് ഇൻട്രപ്റ്റ് ചെയ്യും. അയാളെക്കുറിച്ച് ഓർത്തിട്ടൊന്നായിരിക്കില്ല ചിരി. ഇവർക്ക് സെൽഫ് എസ്റ്റീം അല്ലെങ്കിൽ സ്വയം അവബോധം വളരെ കുറഞ്ഞ ആൾക്കാരായിരിക്കും.
പിന്നെ സാമൂഹിക സാഹചര്യങ്ങളോടൊക്കെ ഇടപഴകാൻ ഒരിഷ്ടമില്ലാത്തവരുമായിരിക്കും. എന്നാൽ എന്താണ് ഈ ലാഫർ yoga എന്നറിയണ്ടേ? എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും അല്ലേ? ലാഫർ yoga എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ ഡോക്ടറായിട്ടുള്ള മിഥുൻ കഠാരിയ എന്ന് പറയുന്നൊരു ഇന്ത്യക്കാരനായൊരു ഡോക്ടർ യോഗയിലെ കുറച്ച് ടെക്നിക്കുകളും ചിരിയും സംയോജിച്ച് കൊണ്ട് ഡെവലപ്പ് ചെയ്തെടുത്ത വളരെ നല്ലൊരു ടെക്നിക്കാണ്. അദ്ദേഹം പേഷ്യൻസിനൊക്കെ പല മെഡിസിൻസൊക്കെ കൊടുത്തപ്പോഴും ഹീലിംഗ് ഇല്ലാത്തടത്താണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പം അവരിൽ നമ്മൾ മെഡിസിൻ കൊണ്ട് എന്തൊരു ഉദ്ദേശമാണോ നമ്മൾ ലക്ഷ്യം വെച്ചത്, വിഷാദമുള്ള രോഗികൾ, ഉത്കണ്ഠമുള്ള രോഗികൾ, ഇവരൊക്കെ എന്തൊരു ലക്ഷ്യമാണോ, എന്തൊരു ഫലമാണോ ലക്ഷ്യം വെച്ചത്, ആ ഫലം ഈ ലാഫർ yoga ചെയ്തപ്പം കിട്ടി എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇതിനൊരു ശാസ്ത്ര ശാഖയായിട്ട് അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ടൂളായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലാഫർ യോഗയിൽ ഒരുപാട് ലാഫർ എക്സസൈസുകൾ, ബ്രീത്തിങ് ടെക്നിക്കുകൾ, കോമൺ ആയിട്ടുള്ള കുറച്ച് ഡാൻസ് സ്റ്റെപ്പുകൾ, ഇങ്ങനത്തെ പല കാര്യങ്ങളും ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഒരു മനുഷ്യനെ എങ്ങനെ ഹാപ്പിനെസ്സിൻ്റെ ലെവലിലേക്ക് അവൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും കൊണ്ടുപോകാൻ സഹായിക്കുന്നൊരു ഒരു അടിപൊളി സംഭവമാണ് ഈ ലാഫർ yoga എന്നുള്ളത്. ലാഫ്റ്റർ yoga എന്നും പറയും. തീർച്ചയായിട്ടും ലാഫർ yoga നമ്മൾ എന്തിനൊക്കെ സഹായിക്കും? നമ്മളുടെ ശക്തമായിട്ടുള്ളൊരു പ്രതിരോധ ശക്തി, പ്രതിരോധം, ഇമ്മ്യൂൺ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മൾ നല്ലൊരു മാനസികാവസ്ഥ ക്രിയേറ്റ് ചെയ്യാൻ, ഡിപ്രഷനൊക്കെ ടപ്പ് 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 കഴിഞ്ഞു, ഒരു ചിരിയുമൽ വീണ് വീണ് ഉലയു ഉടയുന്നതേയുള്ളൂ നിങ്ങളുടെ എന്ത് വിഷാദവും സമ്മർദ്ദങ്ങളും മാനസിക സമ്മർദ്ദങ്ങളൊക്കെ. ഇതിന് മടിച്ച് നിൽക്കരുത്. നമുക്ക് എന്ത് എന്തുണ്ടാവാൻ പാടില്ല, ഇതിനോടുള്ള ഫോബിയ ഉണ്ടാവുന്നതിന് പകരം ഇതിനോടുള്ള മാനിയ ഉണ്ടാവണം. മനസ്സിലായില്ലേ? നമുക്ക് ലഹരി വസ്തുക്കളോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമല്ല. നമ്മൾ ഇൻറ്റൻഷനലി കുറച്ച് സീരിയസ് ആവണം കേട്ടോ. അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ആ സീരിയസ് ആയിട്ട് നമ്മൾ ചിരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മനസ്സിലുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളും എല്ലാ മാനസിക പ്രശ്നങ്ങളും ടു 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 വീണുടഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ റെഡി ആവുക നമ്മൾ. അതിൻ്റെ ടെക്നിക്കുകൾ ഞാൻ പിന്നീട് പല എപ്പിസോഡുകളായി നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം ഈ ഈ ഒരു ലാഫർ യോഗയിൽ നമുക്ക് ഫോളോ ചെയ്യേണ്ട കുറച്ച് സ്റ്റെപ്പുകളുണ്ട്, അതൊന്ന് പറഞ്ഞു തരാം അല്ലേ? ചിരിക്കണം കേട്ടോ, അതിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾ ചിരിക്കണം. എന്നാലേ നമുക്ക് ആ ലാഫർ yoga പഠിക്കുന്നതും ചിരിച്ചുകൊണ്ടായിരിക്കും, എല്ലാ പഠനവും ചിരിച്ചുകൊണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നുകൂടിയും ആക്റ്റീവായിട്ട് നമ്മൾ തലേക്ക് സ്റ്റോർ ചെയ്തെടുക്കാനും പറ്റും. തീർച്ചയായിട്ടും മറ്റേത് യോഗയിലും പോലെ തന്നെ ഇതിലും ആദ്യമായിട്ടൊരു വാമപ്പ് ഉണ്ടാവും. നമ്മളിങ്ങനെ കൈയടി യാ യ ഏ ഏ ഓ ഹോ ഹ ഹ ഹ, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഹോ ഹോ ഹ ഹ ഹ, ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലും കുറച്ച് മന്ത്രങ്ങളെ പോലെ ഹോ ഹോ ഹ ഹ ഹ ഹോ ഹോ ഹ ഹ ഹ, അല്ലെങ്കിൽ യാ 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 യാ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും ഇതിൻ്റെ ഒരു വാമപ്പ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ ബോഡിയെ ഈ ലാഫ്റ്റർ yoga ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ചിരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരുപാട് എക്സസൈസുകളാണ്. ഇപ്പോൾ ഒരു ക്രീം ഒരു ക്രീം ലാഫർ yoga ടെക്നിക്ക് പറയുന്നത് എപ്പം തന്നെ ഉദാഹരണത്തിന് പറയാം. നമ്മളിപ്പോൾ ഒരു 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 ബോട്ടിൽ ക്രീം എടുത്തു, എന്നിങ്ങനെ ക്രീം എടുത്ത് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മൾ ചിരിയുടെ ക്രീം എടുത്ത് പോയിട്ട് സന്തോഷത്തിൻ്റെ ക്രീം എടുത്ത് പോയിട്ട് ഇതിന് നമ്മൾ മെല്ലെ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ആ ക്രീം മുഖത്ത് ശരീരത്തിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പുരട്ടുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ചിരി പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് എക്സസൈസുകളാണ് ഇതിൽ രണ്ടാമത് വരുന്നത്. ഇനി ഞാൻ പറഞ്ഞല്ലോ, yoga ബ്രീത്തിങ് എക്സസൈസ് ഇല്ലാതെ പിന്നെ എന്ത് yoga? അപ്പോൾ നമ്മൾ ചില എക്സസൈസ് ഇതിൻ്റെ ഇടയിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് അതിലൂടെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ശ്വാസത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ശ്വാസം വഴി ചില എക്സസൈസുകൾ ഇപ്പോൾ നമുക്ക് ഡീപ് ബ്രീത്ത് ഇൻ, മനസ്സിലായില്ലേ? ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ബ്രീത്തിങ്ങിലേക്കൂടെ നമ്മൾ ലാഫറിനെ കൊണ്ടുവന്നിട്ടുള്ളത് അതിൽ ഒരു സ്റ്റെപ്പ്. തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം എന്താണ് വരുന്നത്, വീണ്ടും നമുക്ക് ഒരു കൂൾ ഡൗൺ ഫേസ് വരും. നമുക്ക് എന്തുണ്ടെങ്കിലും എന്ത് എക്സസൈസ് ചെയ്യുമ്പോഴും ബ്രീത്തിങ് അല്ലേ, നമുക്കറിയാം അതിൻ്റെ ആ ഒരു സ്റ്റെപ്പ് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇതിലും കൂൾ ഡൗൺ ഉണ്ടാവും. അതും ചില ബ്രീത്തിങ്ങുകളും ചിലപ്പോൾ ചില ചില മെഡിറ്റേഷനുകളും ഒക്കെ ആയിട്ട് അതുപോലെ അത് പരിസമാപ്തിയാവും. ഈ ലാഫ്റ്റർ yoga ചെയ്യുന്നതുകൊണ്ടൊരു ഗുണം എന്താണെന്നറിയോ, ഇത് നല്ലൊരു ഫിസിക്കൽ ആക്ടിവിറ്റി കൂടിയാണ് കേട്ടോ. നമ്മളിങ്ങനെ ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീര മുഖത്തുള്ള ഒരുപാട് മസിലുകളാണ് അതിലിങ്ങനെ സങ്കോചിക്കുകയും സങ്കോചിക്കുകയൊക്കെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അതേസമയം അതുകൊണ്ട് നല്ലൊരു എല്ലാ കലോറി ബേൺ ചെയ്തിട്ട് നല്ലൊരു എക്സസൈസ് ബെനിഫിറ്റും നമുക്ക് ഈ ലാഫ്റ്റർ yoga ചെയ്യുന്നതുകൊണ്ട് കിട്ടും എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് ഞാൻ അറിവുകൾ പങ്കുവെക്കുന്നതാണ്. ഓക്കെ. പിന്നെ എൻഡോർഫിനുകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ സന്തോഷം കൂടും. അതുപോലെ തന്നെ സ്ട്രെസ് ഹോർമോൺസിൻ്റെ ലെവൽ ഗണ്യമായിട്ട് കുറയുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ലാഫ്റ്റർ yoga ഒരു കൾച്ചറായിട്ട് നമ്മളുടെ ഇടയിൽ വന്നാൽ വന്നാൽ നമ്മളെ നാട്ടിൽ ഇന്ന് നമുക്ക് പല അനുഭവപ്പെടുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതാവുകയും ചെയ്യും. ഈ ചിരിക്കുന്നവരെ നോക്കിയിട്ട് ഈ മനസ്സിലായില്ലേ, അതിനോട് പേടിച്ച് നിൽക്കുന്ന സമീപനം ഇല്ലാതാവുകയും ചെയ്യും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അടുത്ത ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് ഇതിനെക്കുറിച്ച് ഒരുപാട് ടെക്നിക്കുകളും ഒരുപാട് ലാഫ്റ്റർ yoga എൻ്റർടൈൻമെൻറ്റ്സും ലാഫ്റ്റർ yoga ഡാൻസും എക്സസൈസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye. Yeah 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 yeah. ഒരു ബൈ ബൈ എക്സസൈസ് പറയാം. ഓക്കെ, നമ്മളിന്ന് പിരിയാണ്, വീണ്ടും കാണാൻ വേണ്ടി പിരിയാണ്. Bye bye <laughs> bye bye. <laughs> Okay.